Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, വർഷങ്ങൾക്ക് മുമ്പ് സർവശക്തനായ ദൈവം മോശയ്ക്ക് പകർന്നുകൊടുത്ത അതിസുന്ദരമായ വാഗ്ദാനങ്ങളടങ്ങിയ വലിയൊരു സന്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ദാ ഈ ശുശ്രൂഷയിൽ പങ്കുപറ്റുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. മൂന്ന് വാഗ്ദാനങ്ങൾ, അതിസുന്ദരമായ മൂന്ന് വാഗ്ദാനങ്ങൾ. ഒന്നാമത്തത്, ദാ നീ ആവശ്യപ്പെട്ട ഈ കാര്യം നിനക്ക് ഞാൻ ചെയ്തു തരും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രാർത്ഥനാ നിയോഗങ്ങളുമായി എത്ര നാളുകളായി നമ്മൾ ജീവിക്കുന്നു. ഒരുപക്ഷെ വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ദാ ഈ ശുശ്രൂഷ സമയത്ത് നിന്നോട് സർവശക്തനായ ദൈവം പറയുന്നു, നീ ആവശ്യപ്പെട്ട ഈ കാര്യം നിനക്ക് ഞാൻ ചെയ്തു തരും. ദൈവത്തിൻ്റെ ഈ വാഗ്ദാനം ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മുടെ ആഗ്രഹത്തിൻ്റെ മേൽ ഇതാ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം, മോശയോട് ദൈവം പറഞ്ഞു, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്നെ എനിക്ക് ഇഷ്ടമാണ്. ഇത് മോശയോട് മാത്രമല്ല, ഈ സമയത്ത് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളോടാണ് വചനം പഠിപ്പിക്കുന്നത്. നിന്നെ എനിക്ക് ഇഷ്ടമാണ്. മൂന്നാമത്തെ കാര്യം വചനം പറയുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. നിന്നെ എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നലകളെയും ഇന്നും നാളെയുമൊക്കെ അറിയുന്നവൻ സർവശക്തനായ ദൈവം. ആ ദൈവം പറയാണ്, നിന്നെ എനിക്ക് നന്നായി അറിയാം. ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ നമ്മുടെ കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടൊക്കെ നമ്മൾ പറയാറില്ലേ, നിന്നെ എനിക്കറിയാം. ഇതാ പറച്ചിലല്ല, മറിച്ച് സർവശക്തനായ ദൈവം പറയുന്നത് നിന്റെ ഇന്നലകളെ എനിക്കറിയാം, നീ ആരാണെന്ന് എനിക്കറിയാം, നിന്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന അനുഭവങ്ങൾ എനിക്കറിയാം, നിന്നെ എനിക്ക് നന്നായി അറിയാം. മൂന്ന് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ദാ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുപറ്റുന്നത്. ഒരു പക്ഷേ ചുരുക്കം ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു തെറ്റായ ചിന്തയും സ്വാഭാവികമായിട്ടും കടന്നു വരാം. അതായത്, ഈ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുവാൻ എനിക്ക് എന്ത് യോഗ്യതയുണ്ട്? ഞാനൊരു പാപിയല്ലേ? എൻ്റെ ജീവിതത്തിൻ്റെ ഇന്നലകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തോരം കുറവുകളാ ഉള്ളത്. ഇപ്രകാരം കുറവുകളുള്ള പാപ അനുഭവങ്ങളുള്ള എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുമോ? ഈ ചോദ്യം ചോദിക്കേണ്ടത് ആരോടാന്നറിയോ? വർഷങ്ങൾക്ക് മുമ്പ് ദാ ഈ സന്ദേശം സ്വീകരിച്ച മോശയോട് ചോദിക്കണം. അപ്പോൾ മോശ പറഞ്ഞു തരും എങ്ങനെയാണ് മോശ തൻ്റെ ജീവിതത്തിൽ ഈ വാഗ്ദാനങ്ങൾ സ്വീകരിച്ചതെന്ന്. മോശ വെറും വാഗ്ദാനങ്ങൾ സ്വീകരിക്കുക മാത്രമല്ല, അക്ഷരം പ്രതി മോശയുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ആരാണ് ഈ മോശ? ഇസ്രായേൽ ജനതയെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ നിയോഗം ലഭിക്കപ്പെട്ട വലിയ ഒരു നേതാവ്. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഈ മോശയുടെ ജനനത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണത്തോടുകൂടിയാണ്. ഈ മോശയെക്കുറിച്ച് വായിച്ചു വരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന ചിത്രം അത്ര നല്ലതും ശുഭകരമൊന്നുമല്ല, മറിച്ച് കുറേയധികം കുറവുകൾ മാത്രമേ എണ്ണിപ്പെറുക്കി ഈ മോശയെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം രണ്ടാം അധ്യായം പുറപ്പാട് പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നത് പോലെ അപ്പനാരാണെന്നറിയില്ല, പിന്നീട് ദാ ജനനം മുഴുവൻ ഒത്തിരിയേറെ കുറവുകളോടുകൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു ബാല്യകാല അനുഭവം. വെള്ളത്തിൽ ഒഴുക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിലാണല്ലോ മോശ എന്ന് പറയുന്ന പേര് പോലും മോശയ്ക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മോശയുടെ ബാല്യകാലത്തെക്കുറിച്ച് വായിച്ചു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം ഒത്തിരിയേറെ മുറിവുകൾ അനുഭവപ്പെട്ട കുറവുകളുള്ള ഒരു ജീവിതം. നമ്മളൊക്കെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ആന്തരിക മുറിവിൻ്റെ വലിയൊരു കൂടാരം. അത്രമാത്രം കുറവുകൾ. സംസാര ശൈലിയെക്കുറിച്ച് മോശ തന്നെ പറയുന്നു, ഞാനൊരു വിക്കനാണ്, എനിക്ക് സംസാരിക്കാൻ പാടവമില്ല. അവൻ്റെ സ്വഭാവ രീതി എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചില സംഭവങ്ങളിലൂടെ മോശയുടെ സ്വഭാവത്തെ വിശുദ്ധ ഗ്രന്ഥം തന്നെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. ദേഷ്യക്കാരനാണ്. ചെറിയ ദേഷ്യമൊന്നുമല്ല. നമ്മളിലൊക്കെ അനേകം പേര് ദേഷ്യ സ്വഭാവമുള്ളവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാളും ചൂടൻ സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു ആര്? മോശ. അതുകൊണ്ടല്ലേ ദേഷ്യം വന്നപ്പോൾ ഒരുത്തനിട്ട് ഒരൊറ്റ അടി കൊടുത്തു. അടി കിട്ടിയവൻ ദാ bible പറയുന്നു അവൻ ചത്തുപോയി എന്ന് പറഞ്ഞാൽ ദേഷ്യം കൊണ്ട് കൊലപാതകം വരെ ചെയ്തവനാണ് ആര്? ഈ മോശ.
ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു വരുമ്പോൾ കുറവുകൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഇപ്രകാരം ഈ കുറവുകളുള്ള ജീവിതത്തിൻ്റെ പരാജയ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന മോശയോടാണ് ദൈവം പറയുന്നത്, മോശേ, ദാ നീ ചോദിച്ച ഈ കാര്യം ഞാൻ നിനക്ക് ചെയ്തു തരും. നിന്നെ എനിക്കിഷ്ടമാണ്. നിന്റെ ജീവിതത്തിൽ നിന്നെ എനിക്ക് നന്നായി അറിയാം. ഇപ്രകാരം ഏറെ കുറവുകളുള്ള ഈ മോശയുടെ ജീവിതത്തിലാണ് ദൈവം അതിസുന്ദരമായ വാഗ്ദാനങ്ങൾ പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇത് മോശയെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നീണ്ടു നിൽക്കുന്ന ചരിത്രം പരിശോധിക്കുമ്പോൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവർ, ഒത്തിരിയേറെ കുറവുകളുള്ളവർ, ജീവിതത്തിൽ തന്നെ എല്ലാ അർത്ഥത്തിലും തോറ്റുവെന്ന് കരുതുന്നവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി പ്രവർത്തിച്ച ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം. പലപ്പോഴും നമ്മൾ കണക്കാക്കുന്നത് വിജയിച്ചവരുടെ, അഭിഷേകമുള്ളവരുടെ ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം എന്നുള്ളതാണ്. എന്നാൽ bible ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, വിശുദ്ധ ഗ്രന്ഥത്തിലെ ചരിത്രം എന്നുള്ളത് അനേകം പേരുടെ തോൽവിയുടെ, പരാജയപ്പെട്ടവരുടെ ജീവിത ചരിത്രമാണ്. ഈ പരാജയപ്പെട്ട ജീവിതങ്ങളെ ദൈവം എങ്ങനെയാണ് അത്ഭുതകരമായി ഉയർത്തിക്കൊണ്ടുവന്നതെന്ന് വിശുദ്ധ ഗ്രന്ഥം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠനാണ് നമ്മൾ ഈ പറഞ്ഞ മോശ. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ മുതൽ നമ്മളൊന്ന് യാത്ര ചെയ്താൽ നമുക്ക് മനസ്സിലാകും, ഒരുപക്ഷെ ഇത്രയേറെ കുറവുകളുള്ള മനുഷ്യരുടെ ചരിത്രമാണോ വിശുദ്ധ ഗ്രന്ഥം. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ആദം, ആദത്തിന് ദൈവം എല്ലാം കൊടുത്തില്ലേ? എന്തിൻ്റെ കുറവാണ് ആദത്തിന് പറുദീസായിൽ ഉണ്ടായിരുന്നത്? നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം നമ്മൾ വിരൽ ചൂണ്ടുന്നത് ആദത്തെയാണ്. ഈ ആദത്തിന് എന്ത് കുറവുണ്ടായിട്ടാണ് ആ ആപ്പിള് കഴിക്കേണ്ടി വന്നത്? അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു തീരുമാനം എടുത്തത് കൊണ്ടല്ലേ പിന്നീട് തലമുറ തലമുറയായി ചരിത്രത്തിൽ തന്നെ വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത്? വിശ്വാസികളുടെ പിതാവെന്നാണ് അബ്രാഹത്തെ വിളിക്കുന്നത്. ദൈവം അതിസുന്ദരമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് അബ്രാഹത്തെ നയിക്കുന്നത്. എന്നിട്ടും ആ വാഗ്ദാനങ്ങളൊന്നും വിശ്വസിക്കാതെയല്ലേ സാറ എന്ന് പറയുന്ന ഭാര്യയെ മാറ്റി നിർത്തിയിട്ട് ഹാഗാർ എന്ന് പറയുന്ന വേലക്കാരിയിലൂടെ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നതും ലഭിക്കുന്നതും? എന്ന് പറഞ്ഞാൽ ദൈവം നൽകിയ വാഗ്ദാനത്തെ മാറ്റിവെച്ചില്ലേ അബ്രാഹം?
നോഹയെക്കുറിച്ച് വായിച്ചു നോക്കിക്കേ. വെള്ളപ്പൊക്കമുണ്ടായപ്പോഴത്തേക്ക് പെട്ടകം പണിതവനാണ് നോഹ. ലോകത്തിലുള്ള മനുഷ്യരൊക്കെ ഈ നോഹയെ കുറ്റം പറഞ്ഞു, എടാ നീ എന്ത് മണ്ടത്തരമാണ് ഈ ചെയ്യുന്നത്, നീ പെട്ടകം പണിയുന്നു എന്തിന്, ആർക്കു വേണ്ടി? എന്നാൽ ദൈവം പറഞ്ഞ കാര്യം വിശ്വസിക്കുകയും അതനുസരിച്ച് പെട്ടകം പണിയുകയും ചെയ്ത നോഹ പിന്നീട് വെള്ളപ്പൊക്കമൊക്കെ അവസാനിച്ച് കഴിഞ്ഞപ്പോൾ, പെട്ടകം വന്ന് ഒരു തീരത്തടുത്തു കഴിഞ്ഞപ്പോൾ നോഹ ചെയ്ത കാര്യം എന്താണ്? നോഹ ചെയ്ത കാര്യം ദാ മുന്തിരി കൃഷി നഷ് ഉണ്ടാക്കുകയും പിന്നീട് വീഞ്ഞു കുടിച്ച് സ്വന്തം മക്കളുടെ മുമ്പിൽ പോലും നഗ്നനായിട്ട് കിടക്കുകയും ചെയ്യുന്ന നോഹ. ദാവീദിനെ നമ്മൾ എങ്ങനെ മറക്കും? ഇത്രമാത്രം ദൈവസ്നേഹം അനുഭവിച്ച് സങ്കീർത്തനം രചിച്ചിട്ടുള്ള ഈ ദാവീദല്ലേ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടിട്ട് ആ സ്ത്രീയുടെ പിന്നാലെ പോവുകയും ജീവിതത്തിലുള്ള അഭിഷേകം നഷ്ടപ്പെടുത്തുകയും ചെയ്തത്? സാംസനെ മറക്കണ്ടല്ലോ. ഒരുപക്ഷെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇത്രമാത്രം അതിമാനുഷികമായ ശക്തിയുള്ള മറ്റൊരു കഥാപാത്രമുണ്ടോ? എന്നിട്ട് എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞു വരുന്നത് പഴയ നിയമത്തിലെ മാത്രം കഥാപാത്രങ്ങളുടെ പരാജയമല്ല, മറിച്ച് പുതിയ നിയമത്തിലും അങ്ങനെ തന്നെ. ശിഷ്യന്മാരിൽ ഏറ്റവും നേതാവായിട്ട് തെരഞ്ഞെടുത്തത് പത്രോസിനെയാണ്. പത്രോസിന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പല ഭാഗങ്ങളിൽ പല രൂപത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയോ? യേശുവിനെ പിടിക്കാൻ വേണ്ടി ഗെത്സമീൻ തോട്ടത്തിലേക്ക് പട്ടാളക്കാർ വരുമ്പോൾ പത്രോസ് വാളൂരി ഒരുത്തനിട്ട് വെട്ടുന്നുണ്ട്. എവിടുന്നാണ് വാള്? ഒരുപക്ഷെ നമുക്കിങ്ങനെ കണക്കാക്കാം, ഈ പത്രോസ് അപ്പോഴും അരയിൽ ഒരു കൊച്ചു കത്തിയും കൊണ്ട് നടന്നിരുന്നു. യോഹന്നാനെ കുറിച്ചൊക്കെ bible പറയുന്നത് എന്താണ്? ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിച്ചവൻ, യേശുവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന് ജീവിച്ചൊരുത്തൻ. എന്നിട്ടും യോഹന്നാനെ കുറിച്ച് മർക്കോസ് സുവിശേഷകൻ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, സമരിയാ ദേശത്തൂടെ കടന്നു പോകുമ്പോൾ എന്ത് സംഭവിച്ചു? ആ ദേശത്തുള്ളവർ ഇവരെ മൈൻഡ് ചെയ്തില്ല. യോഹന്നാൻ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, എന്താണെന്നറിയോ? ദൈവമേ, സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി ഞാൻ ഇവരെ നശിപ്പിക്കട്ടെ. യേശു തിരിഞ്ഞ് യോഹന്നാനെ ശാസിച്ചുവെന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സ്വഭാവ രീതിയും വലിയ മെച്ചമൊന്നുമല്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നിന്ന് തുടങ്ങുന്ന പൗലോസിന്റെ ജീവിതത്തെ എടുത്ത് വായിക്കുക. ഒരുപക്ഷെ തിരുസഭയുടെ അടിത്തറ ഇന്നായിരിക്കുന്ന അനുഭവത്തിലായിരിക്കാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ സാക്ഷി ജീവിതം എത്രയോ ശക്തമാണ്. ഈ പൗലോസ് ശ്ലീഹ ആരായിരുന്നു?
ആദ്യത്തെ രക്തസാക്ഷിയായിട്ടുള്ള സ്റ്റീഫൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുമ്പോൾ മാറി നിന്നുകൊണ്ട് അവിടെ ആ രക്തസാക്ഷിത്വത്തിന് സാക്ഷ്യം വഹിച്ച സാവൂൾ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവനല്ലേ പിന്നീട് വിശുദ്ധ പൗലോസായിട്ട് മാറുന്നത് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ ഒത്തിരിയേറെ കുറവുകളുള്ള, പരാജയങ്ങളും തോൽവികളും പാപവാസനകളുമുള്ള വ്യക്തികളുടെ അനുഭവങ്ങളാണെന്ന് വ്യക്തം. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ വ്യക്തികളുടെ ജീവിതാനുഭവങ്ങൾ വായിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ നമുക്ക് തോന്നാം, ഷെടാ, ഇവരെക്കാളും എന്തുകൊണ്ടും മെച്ചമാണല്ലോ ഞാൻ. ചിലർക്ക് തോന്നും ഇല്ലേ, കൊലപാതകം ചെയ്തിട്ടില്ലായിരിക്കാം, ഒരുപക്ഷെ ദാവീദിൻ്റെ അനുഭവങ്ങളില്ലായിരിക്കാം, നോഹയുടെ അനുഭവമില്ല, അങ്ങനെ തുടങ്ങി വലിയ വലിയ ക്രൂരകൃത്യങ്ങളൊന്നുമില്ല എന്ന് സ്വയം ചിന്തിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ പക്ഷെ ഇവർക്കുണ്ടായ ഈ ദൈവികമായ അനുഭവം ഉണ്ടാവുന്നില്ല. അതെന്തുകൊണ്ട്? ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് കുറേ കുറവുകളുണ്ട്, പക്ഷേ ദൈവം അവരിൽ അതിശക്തമായി ഇടപെട്ടു. പ്രിയപ്പെട്ടവരെ, വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ മോശ നമ്മളോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. മുപ്പത്തിമൂന്നാം അധ്യായം പുറപ്പാട് പുസ്തകം, അതിൻ്റെ പതിനാല്, പതിനഞ്ച്, പതിനാറ് തിരുവചനങ്ങൾ. വാഗ്ദാനങ്ങൾ സ്വീകരിക്കുന്നതിന് മുമ്പുള്ള മോശയും ദൈവവും തമ്മിലുള്ള സംഭാഷണം നമ്മൾ ശ്രദ്ധിക്കണം. Book of Exodus chapter thirty three verse fourteen, fifteen and sixteen. വചനം ഇങ്ങനെയാണ്: കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. മോശ പറഞ്ഞു, അങ്ങ് ഞങ്ങളോടുകൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പറഞ്ഞയക്കരുത്. മോശ ദൈവത്തിനു മുമ്പിൽ ഒരു പിടിവാശി നടത്തുകയാണ്. ദൈവം പറഞ്ഞു, മോശേ, ഞാൻ നിന്റെ കൂട്ടത്തിൽ വന്നുകൊള്ളാം. അപ്പോൾ മോശ പറയുന്ന കാര്യം എന്താണ്? നീ എൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കരുത്. ഒരു കൊച്ചു കുഞ്ഞിൻ്റേതുപോലെ ദൈവസന്നിധിയിൽ പിടിവാശി നടത്തുന്ന മോശ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനഭാഗമാണ്. അത്രമാത്രം ശക്തമായി ഈ മോശ എന്തുകൊണ്ട് ഈ കാര്യത്തിന് പിടിവാശി നടത്തുന്നു? മോശയ്ക്കറിയാം, ദൈവം കൂടെ വരാതെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നുമില്ല. അത് വ്യക്തമായി അറിയാവുന്ന മോശയാണ് ദാ ദൈവത്തോട് പറയുന്ന, അങ്ങ് കൂടെ വരുന്നില്ലെങ്കിൽ എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കരുത്. അടുത്ത വചനം കൂടെ ശ്രദ്ധിക്കണം. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും?
വളരെ മർമ്മപ്രധാനമായ ചോദ്യം. ദൈവമേ, അങ്ങന്റെ കൂടെയുണ്ടെന്ന് എന്നോട് പറയുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പക്ഷേ അതുകൊണ്ട് ഞാൻ സംതൃപ്തനാവില്ല. മറിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഈ മരുഭൂമി യാത്രയിൽ നീ എൻ്റെ കൂടെ വന്ന് എൻ്റെ കൂടെ നീ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് വെളിപ്പെടണം. എത്ര അഭിമാനത്തോടു കൂടിയാണ് മോശ ഈ പിടിവാശി നടത്തുന്നത്, അല്ലേ? ശ്രദ്ധിച്ചു നോക്കിക്കേ. മോശ ദൈവത്തോട് മുഖാമുഖം എന്ന പോലെ സംഭാഷണം നടത്തുകയാണ്. എന്നിട്ട് ദൈവത്തോട് പറയാണ്, ദൈവമേ, കാര്യമൊക്കെ കൊള്ളാം, പക്ഷേ നീ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് മാത്രം ബോധ്യപ്പെട്ടാ പോരാ, മറ്റുള്ളവർക്കും ബോധ്യപ്പെടണം. അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണം. എന്നിട്ട് അടുത്ത വചനം, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് മോശയുടെ ജീവിതത്തിൻ്റെ ആത്മീയത കൃത്യമായിട്ട് തിരിച്ചറിയുന്നത്. മോശ ദൈവത്തോട് പറയാണ്, ദൈവമേ, നീ ഞങ്ങളോട് കൂടെ വന്നാൽ എന്ത് സംഭവിക്കുന്നറിയോ? ഞങ്ങൾ വ്യത്യസ്തരാണെന്ന് ഈ ലോക ജനത തിരിച്ചറിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഈ മോശ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തമ്പുരാൻ്റെ മുമ്പിൽ ചോദിച്ചു വാങ്ങിയതാണ് പിന്നീട് നമ്മൾ വായിച്ചു കേട്ട ആ വാഗ്ദാനങ്ങൾ. മോശ ദൈവത്തെ അള്ളിപ്പിടിച്ചു. ജീവിതത്തിൻ്റെ മരുഭൂമി അനുഭവത്തിൽ കുറവുകളും പരാജയങ്ങളും മുറിവുകളുമുള്ള ഈ മോശ ദൈവത്തെ അള്ളിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ദൈവമേ, അങ്ങ് കൂടെ വരുന്നില്ലെങ്കിൽ എന്നെ എങ്ങോട്ടും പറഞ്ഞയക്കല്ലേ, അങ്ങന്റെ കൂടെയുണ്ടെന്ന് ചുറ്റുവട്ടത്തുള്ള ആളുകൾ തിരിച്ചറിയട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മോശയുടെ പിടിവാശി നിറഞ്ഞ സ്നേഹത്തിൻ്റെ ആത്മീയതയാണ് മോശയെ പിന്നീട് ഇതാ ഇസ്രായേൽ ജനതയുടെ നേതാവാക്കി ഉയർത്തിയത്. നമ്മൾ പറഞ്ഞല്ലോ മോശ ദേഷ്യക്കാരനാണ്. എന്നാൽ സംഖ്യയുടെ പുസ്തകത്തിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് പോലെ ഇത്രയധികം ശാന്ത സ്വഭാവമുള്ള മറ്റൊരു വ്യക്തി ലോക ചരിത്രത്തിലില്ല എന്ന് മോശയെക്കുറിച്ച് വചനത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ മോശയുടെ ജീവിത സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ അതെവിടെ നിന്നാണ്? പ്രിയപ്പെട്ടവരെ, ഈ ഒരു കൊച്ചു കുഞ്ഞിൻ്റേതുപോലെ ദൈവസന്നിധിയിൽ അള്ളിപ്പിടിച്ചുള്ള മോശയുടെ ഈ ആത്മീയത, പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്കും ആവശ്യമായത് ഇതുതന്നെയാണ്. ഒത്തിരിയേറെ കുറവുകൾ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെയുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഇന്നലകളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ മോശയുടെ ജീവിതത്തിനേക്കാൾ മോശമായിട്ടോ കുറവായിട്ടോ പലതരത്തിലുള്ള കുറവുകൾ നമുക്കുണ്ട്. എന്നാൽ ഈ കുറവുകളെ ദൈവം ഒരനുഗ്രഹമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കൊക്കെ സർവശക്തനായ ദൈവം പങ്കുവയ്ക്കുന്ന കാര്യവും ഇതുതന്നെയാണ്. നിന്റെ കുറവിനെ ഓർത്തുകൊണ്ട് നീ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കണ്ട, മറിച്ച് നിന്റെ കുറവിനെ ഒരനുഗ്രഹമാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്ത് ചെയ്യണം? ദൈവത്തെ അള്ളിപ്പിടിച്ചുകൊണ്ട് ആ സ്നേഹാനുഭവത്തിൽ ആയിരിക്കുക. മോശയുടെ ജീവിതത്തിൽ ദൈവം പ്രദാനം ചെയ്ത ഈ വാഗ്ദാനങ്ങൾ ദാ നമുക്കൊക്കെ ദൈവം നൽകിയിട്ടുള്ളതാണ്. ഇത് സ്വീകരിക്കുക എന്നുള്ളതാണ് വളരെ മർമ്മപ്രധാനമായ കാര്യം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താ? നമ്മൾ ഇന്നലകളിൽ സംഭവിച്ച ചില സംഭവങ്ങൾ, അനുഭവങ്ങൾ, അതിൻ്റെ ജീവിത അനുഭവത്തോട് ബന്ധപ്പെടുത്തി നമ്മൾ ഇന്നത്തെ ജീവിതത്തെ നശിപ്പിച്ചു കളയുന്നു. ഈ ഭൂമിയിൽ നമുക്കറിയാം, നമ്മളൊക്കെ ഒത്തിരിയേറെ കുറവുകളോടുകൂടിയാണ്, പരാജയ അനുഭവങ്ങളോടുകൂടിയാണ് ജീവിക്കുന്നത്. പരാജയമില്ലാത്ത, കുറവില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്നാൽ പരാജയത്തെയും കുറവിനെയും ഓർത്തോർത്ത് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ആ പരാജയം നിന്റെ ജീവിതത്തെ ആകമാനം ബാധിക്കും. ഇവിടെ സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി നൽകുന്ന വലിയൊരു വാഗ്ദാനം, ആ പരാജയത്തെക്കുറിച്ചും കുറവിനെക്കുറിച്ചും ഓർത്തും നീ അസ്വസ്ഥപ്പെട്ടിരിക്കാതെ നീ അതിൽ നിന്ന് പുറത്തു വന്ന് സർവശക്തനായ ദൈവത്തെ അള്ളിപ്പിടിച്ചാൽ ഈ വാഗ്ദാനങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ജീവിതത്തിൽ മടുത്തുവെന്ന് ചിന്തിക്കുന്നവർ, ഞാനൊരു പരാജയമാണെന്ന് ചിന്തിക്കുന്നവർ, എന്നെ കൊണ്ടൊരു ഗുണവുമില്ല എന്ന് ചിന്തിക്കുന്നവർ, മോശയെക്കുറിച്ച് ധ്യാനിക്കണം, പഠിക്കണം. മോശയ്ക്ക് ലഭിച്ച വാഗ്ദാനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് ഒരു അഭിഷേകമായിട്ട് മാറണം. കാരണം കുറവുകളുടെ മധ്യത്തിൽ ദൈവം എന്നും അത്ഭുതകരമായി പ്രവർത്തിക്കും. പത്രോസിന്റെ ജീവിതാനുഭവം ഈ വിഷയത്തിൽ ചേർത്ത് വെച്ച് വായിച്ച് ധ്യാനിക്കാവുന്നതാണ്. ഏറെ കുറവുകളുള്ളവൻ, നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാം, യൂദാസിനേക്കാളും പാപത്തിന്റെ ഗൗരവമടങ്ങിയത് പത്രോസിനല്ലേ? കാരണം മൂന്ന് തവണയാണ് എനിക്ക് ക്രിസ്തുവിനെ അറിയില്ല, അറിയില്ല, അറിയില്ല എന്ന് ഒരു പീറ പെണ്ണിൻ്റെ മുമ്പിൽ പത്രോസ് വിളിച്ചു പറഞ്ഞത്. എന്നിട്ടും എന്തേ ഇത്രമാത്രം കുറവുകൾ ഉണ്ടായിരുന്നിട്ടും ഇവൻ എങ്ങനെ ആദ്യത്തെ മാർപ്പാപ്പയായി? പത്രോസിന്റെ ജീവിത അനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ചാൽ മതി. പത്രോസ് ഹൃദയം നുറുങ്ങിക്കരഞ്ഞു. അവൻ്റെ ജീവിതത്തിൽ അവനൊരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം? ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റിലേക്കും കുറവിലേക്കും പരാജയത്തിലേക്കും നോക്കി എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നോക്കേണ്ടത് എൻ്റെ ക്രിസ്തുവിൻ്റെ മുഖമാണ്.
യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ ജീവിക്കാൻ ആരംഭിച്ചപ്പോൾ പരാജയം അവന് ഒരു അനുഗ്രഹമായിട്ട് മാറി. അക്കാലമത്രയും അവൻ കണ്ടിരുന്ന കുറവ് അവൻ്റെ ജീവിതത്തിൽ ഒരു നിറവായിട്ട് മാറി. ഇത് പത്രോസിൻ്റെ മാത്രമല്ല, അഭിഷേകം സ്വീകരിച്ച സകല വ്യക്തികളുടെയും ജീവിതാനുഭവം അങ്ങനെ തന്നെ. അങ്ങനെയെങ്കിൽ ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എനിക്കും നിനക്കുമുള്ള ഒരു വിളി എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ കുറവുകളെ നോക്കിക്കൊണ്ട് എണ്ണിപ്പെറുക്കിയിരിക്കാനല്ല. കാരണം കുറവിനെക്കുറിച്ച് ഓർക്കും തോറും പിശാച് നമ്മുടെ ഉള്ളിൽ അസ്വസ്ഥത ജനിപ്പിച്ചുകൊണ്ടിരിക്കും. ആർക്കാണ് കുറവില്ലാത്തത്? ചിലരുടെ എണ്ണിപ്പെറുക്കലുകൾ കേട്ടുകഴിഞ്ഞാൽ തോന്നും അവർക്ക് മാത്രമേ കുറവുകളുള്ളൂ. വീട്ടുകാരെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച്, ആരോഗ്യ അവസ്ഥയെക്കുറിച്ച് എണ്ണിപ്പെറുക്കി എണ്ണിപ്പെറുക്കിയിരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ കുറവുകളെക്കുറിച്ച് പറയും തോറും കുറവിങ്ങനെ എണ്ണിക്കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ ദാ വിശുദ്ധ ഗ്രന്ഥം നിന്നോട് പറയുന്ന കാര്യം, നിന്റെ സർവശക്തനായ ദൈവത്തെ അള്ളിപ്പിടിക്കുക. പ്രത്യേകിച്ച് ദാ ഈ മഹാമാരിയുടെ ദുരിത കാലഘട്ടത്തിൽ ലോക ജനതയുടെ മുമ്പിൽ ഒരു സാക്ഷ്യം പോലെ നിനക്ക് നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മോശ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? സർവശക്തനായ ദൈവത്തെ അള്ളിപ്പിടിച്ചിട്ട് പറഞ്ഞു, ദൈവമേ അങ്ങ് കൂടെ വരണം, അങ്ങ് കൂടെ വന്നിട്ട് മറ്റുള്ളവർക്ക് നീ എൻ്റെ കൂടെയുണ്ടെന്ന് ബോധ്യപ്പെടണം. വളരെ പ്രധാനപ്പെട്ട കാര്യം. നീ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ, മറ്റുള്ളവരും അറിയട്ടെ. അപ്പോൾ എന്ത് സംഭവിക്കും? ദാ അങ്ങയുടെ പ്രിയപ്പെട്ട ജനം വ്യത്യസ്ത ജനമാണെന്ന് മറ്റുള്ളവരറിയും. ഈ കാലഘട്ടത്തിൽ, ഈ ദുരിത കാലഘട്ടത്തിൽ നിനക്കു ചുറ്റും ഇരുട്ട് വ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിത ദൗത്യവും ഇതുതന്നെയല്ലേ? മാമോദീസ ജലം നിന്റെ നെറുകയിൽ നീ സ്വീകരിച്ച്, നീ വലിയ അഭിഷേകം സ്വീകരിച്ച വ്യക്തിയായിട്ട് എന്തുകൊണ്ട് നീ മറ്റുള്ളവരെ പോലെ, വളരെ സാധാരണക്കാരെ പോലെ ഇപ്പോഴും ഒരുപക്ഷെ ലഭിച്ച അനുഗ്രഹങ്ങൾ സ്വീകരിക്കപ്പെടാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ അത് പ്രഖ്യാപിക്കാതെ എല്ലാ കുറവുകളും എണ്ണിപ്പെറുക്കി ഒരുപക്ഷെ ഈ ദുരിത കാലഘട്ടത്തിൽ ദൈവമില്ല എന്ന് പോലും ചിന്തിച്ചുകൊണ്ട് ജീവിതം എന്ത് നശിപ്പിക്കുന്നു? മോശ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഹൃദയത്തിൽ സ്വീകരിക്കുക. എൻ്റെ ദൈവമേ, നീ ഈ ദുരിത കാലഘട്ടത്തിൽ എൻ്റെ കൂടെ വന്ന് നീ എൻ്റെ കൂടെയുണ്ടെന്ന് മറ്റുള്ളവരറിയട്ടെ, എൻ്റെ വീടിന് ചുറ്റുവട്ടത്തും താമസിക്കുന്നവരറിയട്ടെ എൻ്റെ കൂടെ സർവശക്തനായ ദൈവമുണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിതമായിരിക്കും. ഇപ്രകാരമുള്ള ഒരു വിളിയിലേക്കാണ് ദാ ഈ ശുശ്രൂഷ നിന്നെ നയിക്കുന്നത്.
സർവശക്തനായ ദൈവം നൽകിയ മൂന്ന് വാഗ്ദാനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ സമയം തന്നെ നമുക്ക് വിശ്വാസത്തിൽ അത് സ്വീകരിക്കാം. ഒന്നാമത്തെ കാര്യം, ദൈവം നിന്നോട് പറയുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. ശരിയല്ലേ? ദൈവത്തിന് നിന്നെ നന്നായി അറിയാം. രണ്ടാമത്തെ കാര്യം, ദൈവത്തിന് നിന്നെ ഇഷ്ടമാണ്. ഒരുപക്ഷെ നീ ഏതെങ്കിലും തരത്തിൽ കുറവുകളുണ്ടെന്നും കരുതിക്കൊണ്ട് എന്നെ ദൈവം ഉപേക്ഷിച്ചെന്ന് കരുതുന്നെങ്കിൽ ദാ ദൈവം നിന്നോട് പറയുന്നു, നിന്നെ ദൈവത്തിന് ഇഷ്ടമാണ്. അങ്ങനെയെങ്കിൽ ദാ മൂന്നാമത്തെ വാഗ്ദാനം, നീ ആഗ്രഹിക്കുന്ന കാര്യം ദൈവം സാധിച്ചു തരും. ഇപ്രകാരം ഈ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയം തുറക്കാം. സർവശക്തനായ ദൈവം നമ്മളോട് കൂടെയുണ്ട്. ലോക ജനതയുടെ മുമ്പിൽ വ്യത്യസ്തരായ ഒരു ജനതയാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.